ദമ്മാം islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനങ്ങളുള്ള സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ഇന്ന് ഇനി മിമ്പറിൽ നമ്മൾ ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയമാണ് ശ്രവിക്കുകയുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികൾക്ക് നിർബന്ധമാക്കിയ വിശ്വാസികളിൽ പ്രായപൂർത്തിയും ബുദ്ധിയും മക്കയിലെത്തി ഹജ്ജ് നിർവഹിക്കുവാനുള്ള ആവതും കഴിവുമുള്ളവർക്ക് നിർബന്ധമാക്കിയ മഹൽ കർമ്മമായ ഹജ്ജ്, അതിൻ്റെ വിധിയും മഹത്വവും പ്രാധാന്യവും ഫലവുമൊക്കെ വിഷയീഭവിച്ച ഒരു ഖുത്ബയാണ് നമ്മളിവിടെ ശ്രവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹജ്ജിൻ്റെ വിധിയെക്കുറിച്ചും ഹജ്ജ് ചെയ്യാനുള്ള ഇടത്തെക്കുറിച്ചും വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീം വമൻ ദഖലഹു കാന ആമിന വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ എന്നാണ്. ഹജ്ജ് ചെയ്യാനുള്ള സ്ഥലത്തെക്കുറിച്ചാണ് അള്ളാഹു ആദ്യം പറഞ്ഞത്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ ആരാധിക്കുവാൻ ഭൂമിക്കുപരിയിൽ ആദ്യം നിർമ്മിച്ച ഭവനം അതത്രേ ബക്കയിൽ, മക്കയിൽ കാബ. അത് അള്ളാഹു സുബ്ഹാനഹു വതആല മുഴു ലോകർക്കും സന്മാർഗമാക്കി നിശ്ചയിച്ച ഭവനമാകുന്നു. ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹിം, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ, തെളിവുകൾ അതിൽ ലോകർക്കുണ്ട്. അവിടെ മഖാമു ഇബ്രാഹിമുമുണ്ട്. വമൻ ദഖലഹു കാന ആമിന, അവിടം പ്രവേശിച്ചവൻ നിർഭയനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കാബയെക്കുറിച്ചും ഹറമിനെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞ്, അവിടെയാണല്ലോ ഹജ്ജിൻ്റെ ഇടം, ഹജ്ജിനെക്കുറിച്ച് പറഞ്ഞു, വലില്ലാഹി അലന്നാസ് ഹിജ്ജുൽ ബൈത്ത് മനിസ്തതാഅ ഇലൈഹി സബീല. ഹറമിലെത്താൻ, മക്കയിലെത്താൻ, കാബത്തിങ്കലെത്താൻ സാധ്യമായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിനായി ഹജ്ജ് നിർവഹിക്കുക എന്നുള്ളത് ബാധ്യതയാകുന്നു. അപ്പോൾ ഹജ്ജ് കഴിവുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്, ബാധ്യതയാണ് എന്നുള്ളതാണ്. നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ലോകരോട് ഇങ്ങനെ പ്രസംഗിച്ചു: യാ അയ്യുഹന്നാസ് ഖദ് ഫറദല്ലാഹു അലൈക്കുമുൽ ഹജ്ജ ഫഹുജ്ജു. ലോകരെ, അള്ളാഹു നിങ്ങളുടെ മേൽ ഹജ്ജ് ഫറലാക്കിയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഹജ്ജ് ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പ്രഖ്യാപിച്ചു. എന്നിട്ട് ആ പ്രഖ്യാപനത്തെ പ്രവൃത്തി പദത്തിൽ തെളിയിച്ചു. ഹിജ്റയുടെ പത്താം വർഷം ഹജ്ജ് നിയമമാക്കപ്പെട്ടതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹജ്ജത്തുൽ വദാ നിർവഹിച്ചു. ആ ഹജ്ജത്തുൽ വദാഇൽ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ, അപ്രകാരം ഹജ്ജിൻ്റെ നിയമങ്ങൾ, ഹജ്ജിൽ മൊഴിയാനും പ്രഖ്യാപിക്കുവാനുമുള്ള കാര്യങ്ങൾ, ഇതൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആചരിച്ചു, അനുഷ്ഠിച്ചു, അത് അറിയിക്കുകയും ചെയ്തു. അവിടുന്ന് പറഞ്ഞു, ലിതഅഖുദു അന്നി മനാസികക്കും, നിങ്ങളുടെ ഹജ്ജ് കർമ്മങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കുന്നതിന് വേണ്ടി എന്ന്. എന്നിട്ട് പറഞ്ഞു, അത് പ്രാധാന്യത്തിൽ നിരീക്ഷിക്കാനും സ്വീകരിക്കാനും, ലഅല്ലി ലാ അൽഖാക്കും ബഅദ ഹജ്ജത്തി ഹാദിഹി, എൻ്റെ ഈ ഹജ്ജിന് ശേഷം ഇനി ഞാൻ നിങ്ങളുമായി സന്ധിച്ചു കൊള്ളണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിൽ നിർവഹിക്കേണ്ട കർമ്മങ്ങൾ ചെയ്തു കാണിച്ചു, ചൊല്ലേണ്ടത് ചൊല്ലിപ്പറഞ്ഞു. അങ്ങനെ ഹജ്ജ് കൽപ്പിച്ച തിരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്തുത കർമ്മം നിർവഹിച്ച് പഠിപ്പിക്കുകയുണ്ടായി എന്നുള്ളതാണ്. ഹജ്ജ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാലും പ്രവൃത്തിയാലും സ്ഥിരപ്പെട്ട തിരുചര്യയും ഇസ്ലാം ദീനിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നുമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് എന്ന് ഹജ്ജിൻ്റെ വിഷയത്തിൽ വിളംബരം നടത്താനുള്ള കൽപ്പന നൽകി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനു മുമ്പ് കഅബത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായ അന്നാളിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പനയേകിയിട്ടുണ്ട്. ഇവിടെ ഖത്തീബ് അത് ഉണർത്തിയിട്ടില്ല. പക്ഷേ ഇമാം ഖുർത്തുബി തഫ്സീറിൽ ഇബ്നു അബ്ബാസിൽ നിന്നും സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹുമ അവരിൽ നിന്നൊക്കെയുള്ള നിവേദനത്തിൽ നൽകിയിട്ടുണ്ട്. കഅബത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ഹജ്ജിന് പ്രഖ്യാപനം നടത്താൻ, ആളുകളിൽ വിളിച്ചു പറയാൻ, വിളംബരം നടത്താൻ കൽപ്പനയേകിയ വിഷയം. അപ്പോൾ എങ്ങനെ ഞാൻ ഇത് വിളംബരം നടത്തും, എൻ്റെ ശബ്ദം എവിടെയെത്തും എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചപ്പോൾ അവിടെയാണ് അലൈക്കന്നിദ വഅലൈനൽ ഇബ്ലാഖ് എന്ന രീതിയിൽ പ്രതികരണം വന്നത് നിങ്ങൾ വിളിച്ചു പറയുക, നമ്മളത് എത്തിക്കുമെന്ന വിഷയം. അങ്ങനെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് ജബൽ അബി ഖുബൈസ് എന്ന കുന്നിന് മുകളിൽ, മലയുടെ മുകളിൽ കയറി ഹജ്ജിൻ്റെ വിളിയാളം നടത്തുകയുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചതുപോലെ യാ അയ്യുഹന്നാസ് ഇന്നല്ലാഹ ഫറദ അലൈക്കുമുൽ ഹജ്ജ്, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ മേൽ ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു. ഹജ്ജിലൂടെ നിങ്ങൾക്ക് സ്വർഗം പ്രതിഫലം നൽകാനും നരകത്തിൽ നിന്ന് അള്ളാഹു നിങ്ങളെ കാക്കാനും, അതുകൊണ്ട് ഫഹുജ്ജു, നിങ്ങളെല്ലാവരും ഹജ്ജ് ചെയ്തോളൂ എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കൽപ്പിക്കുകയുണ്ടായി എന്നാണ്. വഅൻദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ഹജ്ജിനുള്ള വിളി നടത്താൻ, വിളംബരം നടത്താൻ അള്ളാഹു സുബ്ഹാനഹു വതആല ആഹ്വാനം ചെയ്തു. രണ്ട് ഖലീലുമാരിലൂടെ, അള്ളാഹുവിൻ്റെ ഇഷ്ടഭാജനങ്ങളായ രണ്ട് ഖലീലുമാരിലൂടെ, ഒന്ന് ഖലീലുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, മറ്റൊന്ന് ഖലീലുള്ള മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രണ്ട് നബിമാരിലൂടെ ആ ഒരു വിളിയാളം ഇവിടെ നടന്നിരിക്കെ, വിളംബരം നടന്നിരിക്കെ, ഹജ്ജിന് ആവതുണ്ടായിട്ടും അവസരമുണ്ടായിട്ടും അമാന്തിക്കുന്നവർ, അലസരാകുന്നവർ ധാരാളമാണ്. അതാണ് നമ്മളിവിടെ കേട്ട ഒരു വിഷയം. പല ഹാജി പലരും ഹജ്ജിൽ അശ്രദ്ധയിലാണ്. ഏറെ വർഷങ്ങളായി വിളിപാടകലെ കാബയായിട്ടും മക്കയായിട്ടും ഹറമായിട്ടും ഹജ്ജിനെക്കുറിച്ച് ആലോചിക്കാത്ത, ഹജ്ജിൻ്റെ വിഷയത്തിൽ താല്പര്യമുണ്ടായിട്ടില്ലാത്ത ആളുകളാണ് പലപ്പോഴും പല ആളുകളും എന്നുള്ളതൊരു സങ്കടകരമായിട്ടുള്ള വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു വിളംബരം നടത്താൻ പറഞ്ഞിട്ട്, കൽപ്പന നൽകിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ചില തിരുമൊഴികളിൽ തഅജ്ജലു ഇലൽ ഹജ്ജ് എന്നാണ്, നിങ്ങൾ ഹജ്ജിന് ധൃതി കാണിക്കണമെന്നാണ്. ഫഇന്ന അഹദക്കും ലാ യദ്രി മാ യഅരിദു ലഹു, കാരണം നിങ്ങൾക്ക് എന്താണ് ഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹജ്ജിന് ധൃതി കാണിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ചില നിവേദനങ്ങളിൽ ഹജ്ജിന് ധൃതി കാണിക്കണമെന്ന് പറഞ്ഞിട്ട് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില കാര്യങ്ങൾ എണ്ണി. ഫഇന്നഹു ഖദ് യംറദുൽ മരീദ് വതഅരിദുൽ ഹാജ വതദില്ലു ദ്ദാൽ, അങ്ങനെ പ്രയോഗം കാണാം ഹദീസുകളിൽ. ചിലപ്പോൾ ആൾ രോഗിയായി പോയേക്കും, ചിലപ്പോൾ ഇപ്പോൾ യാത്രാ മൃഗം, വാഹനം, യാത്രാ സൗകര്യം തരപ്പെട്ടു, ഈ തരപ്പെട്ട യാത്രാ സൗകര്യം അത് പൊയ്പോയേക്കാം, ആവശ്യങ്ങൾ പലതും ഭാവിയിൽ കുമിഞ്ഞേക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തഅജ്ജലു ഇലൽ ഹജ്ജ്, ഹജ്ജിന് ധൃതി കാണിക്കണേ എന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത് നമ്മൾ തിരുമൊഴികളിൽ വായിക്കും, ഹദീസുകളിൽ വായിക്കും. അതാണ് നമ്മളിവിടെ കേൾക്കുകയുണ്ടായത്.
അപ്പോൾ ഹജ്ജിന് അവസരം ഉണ്ടായിട്ട് അമാന്തിക്കാൻ പാടുള്ളതല്ല, അലസന്മാരാകാൻ പാടുള്ളതല്ല. ഹജ്ജിൽ നമ്മൾ തികഞ്ഞ ജാഗ്രതയിലും താല്പര്യത്തിലുമായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറഞ്ഞില്ലേ, വ അതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, നിങ്ങൾ ഹജ്ജും ഉംറയും അള്ളാഹുവിനെ പൂർത്തീകരിച്ച് നിർവഹിക്കണം എന്നുള്ളത്. നോക്കൂ, നിങ്ങൾ എത്ര കൽപ്പനകളാണ് ഹജ്ജിൻ്റെ വിഷയത്തിൽ വിശുദ്ധ ഖുർആൻ വചനങ്ങളിൽ തന്നെ നമ്മൾ വായിക്കുന്നത്. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ. ഇതൊക്കെ വിശുദ്ധ വചനങ്ങളാണ്. തിരുമൊഴികൾ ഇതിനപ്പുറം വേറെയും. എന്തുകൊണ്ട് ഹജ്ജ്, എന്തിന് ഹജ്ജ്? ഹജ്ജുമായി ബന്ധപ്പെട്ട പുണ്യങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ, മഹത്വങ്ങൾ നമ്മൾ കേൾക്കുകയുണ്ടായി. ഒരു വ്യക്തി വന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, അയ്യുൽ അഅമാലി അഫ്ദൽ, കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം ഏത്? അപ്പോൾ തിരുദൂതരുടെ പ്രതികരണം ഈമാനും ബില്ലാഹി വ റസൂലി, അള്ളാഹുവിലും തിരുദൂതരിലുമുള്ള വിശ്വാസം. അപ്പോൾ സുമ്മ അയ്യുൻ, പിന്നെ ഏത് എന്ന ചോദ്യം. അപ്പോൾ അൽ ജിഹാദ് ഫി സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് എന്ന പ്രതികരണം. സുമ്മ അയ്യുൻ, പിന്നെ ഏതെന്ന ചോദ്യം. അപ്പോൾ അൽ ഹജ്ജുൽ മബ്രൂർ, മബ്രൂറായ ഹജ്ജ് എന്ന പ്രതികരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തി. ശ്രേഷ്ഠ കർമ്മങ്ങൾ അതിൻ്റെ ഗണമെണ്ണിയപ്പോൾ മൂന്നാമത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയത് ഹജ്ജുൻ മബ്രൂറാണ്. പുണ്യം നിറഞ്ഞ ഹജ്ജ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി നിർവഹിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദി അനുസരിച്ച് നിർവഹിക്കുന്ന മബ്രൂറായ ഹജ്ജ്, പുണ്യമായ ഹജ്ജ്. വൽ ഹജ്ജുൽ മബ്രൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന എന്നാണ്. മബ്രൂറായ ഹജ്ജാണോ എങ്കിൽ അതിന് പ്രതിഫലം സ്വർഗം തന്നെ എന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. ഹജ്ജിൻ്റെ പുണ്യങ്ങളും ഫലങ്ങളും ഇതുപോലെയാണ്. ഇവിടെ നമ്മൾ ഊന്നിക്കേട്ട വിഷയം ഹജ്ജിൻ്റെ പുണ്യങ്ങളിൽ ഹജ്ജ് നിർവഹിച്ച് ഒരു വ്യക്തി ഒരു നവജാത ശിശുവിനെ പോലെയാണ്. അവനൊരു പുനർജന്മമാണ്. പാപമുക്തമായി കളങ്കരഹിതമായി അവൻ പുനർജനിക്കുന്നു എന്നുള്ളതാണ് ഹജ്ജോട് കൂടിയിട്ട്. അതിൻ്റെ ഹദീസുകൾ നമ്മളിവിടെ കേൾക്കുകയുണ്ടായി. മൻ ഹജ്ജൽ ബൈത്ത് ഫലം യഫ്സുഖ് വലം യർഫുസ് റജഅ മിൻ ഹജ്ജിഹി കയൗമി വലദതുഹു ഉമ്മുഹു എന്നാണ്. ഹജ്ജ് നിർവഹിച്ചു, ഹജ്ജിൽ തെറ്റായ ഒരു പ്രവൃത്തിയും ചെയ്തില്ല, മോശത്തരങ്ങളൊന്നും അവരിൽ നിന്ന് ഭവിച്ചില്ല, അള്ളാഹ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദി അനുസരിച്ചുള്ള ഒരു പുണ്യത്തിൻ്റെ ഹജ്ജാണ് ഒരാൾ നിർവഹിച്ചത് എങ്കിൽ ആ ഹജ്ജിൽ നിന്ന് അവൻ മടങ്ങുന്നത് കയൗമി വലദത്ഹു ഉമ്മുഹു എന്നാണ്. അവൻ്റെ മാതാവ് പ്രസവിച്ച ദിവസം അവൻ എത്ര കളങ്കരഹിതൻ, പാപമുക്തൻ, ഒരു നവജാത ശിശു എത്ര ശുദ്ധൻ, ആ പവിത്രതയിൽ അവൻ മടങ്ങും എന്നുള്ളതാണ്. നമ്മൾ കേട്ടു ഒരു ഹദീസിൽ, താബിഉ ബൈനൽ ഹജ്ജത്തി വൽ ഉംറ എന്ന് പറയുന്ന ഒരു ഹദീസിൽ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ കൽപ്പിച്ചിട്ട് ഫഇന്നഹുമ യംഫിയാനി അൽ ഫഖ്റ വദ്ദുനൂബ കമാ തൻഫിൽ കീറു ഖബസൽ ഹദീദ് എന്നാണ്. ഹജ്ജും ഉംറയും ദാരിദ്ര്യത്തെ മായ്ക്കും, പാപങ്ങളെ പോക്കും. എങ്ങനെ? ഒരു കൊല്ലൻ അവൻ്റെ ഉലയിൽ ഇരുമ്പിനെ കാച്ചി ചൂടാക്കി മേടിയാൽ കാച്ചി ചൂടാക്കിയാൽ അതിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ എങ്ങനെ ഒഴിവാക്കപ്പെടുമോ, ഇരുമ്പിനെങ്ങനെ ശുദ്ധീകരിക്കപ്പെടുമോ, അതുപോലെ മനുഷ്യനെ ഹജ്ജും ഉംറയും ശുദ്ധീകരിക്കുമെന്നാണ്. ഹജ്ജും ഉംറയും നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ പാപമുക്തരാകും എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചിത്രീകരിക്കുന്നത്. ലോഹങ്ങളിൽ സ്വർണം, വെള്ളി, ഇരുമ്പ് പോലുള്ളതായ ലോഹങ്ങൾ ഈ ആശാരിമാരല്ലെങ്കിൽ കൊല്ലപ്പണിക്കാർ അവരുടെ ഉലയിൽ കാച്ചി ഇട്ടിട്ടുണ്ട് എങ്കിൽ അത് സംസ്കരിക്കപ്പെടുന്നതിന് വേണ്ടിയാണ്. അസംസ്കൃത വസ്തുക്കൾ അതിൽ നിന്ന് ഇനി ഒഴിവാക്കപ്പെടും, അങ്ങനെ അത് സംസ്കരിക്കപ്പെടും. അതുപോലെ ഒരാൾ ഹജ്ജ് കഴിഞ്ഞാൽ, അത് ഇവിടെ ഖത്തീബ് ഉണർത്തിയില്ല, പക്ഷേ ഇമാം തബറാനി ഇബ്നു ഉമറിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ എന്നുള്ളത് വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു ഹാജി ഒരു നവജാത ശിശുവായിട്ട് ഹജ്ജിൽ നിന്ന് മടങ്ങുക എന്നുള്ളത് വിശദീകരിക്കുന്നുണ്ട്. അതിൽ ഒരു വിശാലമായ ഹദീസാണത്. ഇബ്നു ഉമറിൽ നിന്നുള്ള ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, പിന്നെ ഒരു വ്യക്തി, ഒരു ഹാജി തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മ ഖുറൂജുക മിൻ ബൈതിക് തഉമ്മുൽ ബൈത്തൽ ഹറാം, മസ്ജിദുൽ ഹറാമിനെ ലക്ഷ്യമാക്കി നീ നിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തുടങ്ങി എന്താ, ഫലക ബികുല്ലി വതഅതിൻ തതഉഹാ റാഹിലതുക്, നിൻ്റെ യാത്രാമൃഗം ഓരോ കാൽവെപ്പ് നടത്തുമ്പോഴും ആ ഓരോ കാൽവെപ്പിനും നിനക്കൊരു ഹസനത്തുണ്ട്. വ യുംഹ അൻക ബിഹാ സയ്യിഅത്തുൻ, നിൻ്റെ ഓരോ തെറ്റുകളും അതിനാൽ മായ്ക്കപ്പെടുന്നതാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ഹാജി യാത്രാമൃഗം കാലെടുത്ത് വെക്കുന്നതിനനുസരിച്ച്, അത് ചലിക്കുന്നതിനനുസരിച്ച് അവൻ്റെ ഓരോ തെറ്റുകളും മായ്ക്കപ്പെടുന്ന അവസ്ഥ എന്നാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ മസ്ജിദുൽ ഹറാമിനെ ലക്ഷ്യമാക്കിയിട്ട്. ഒന്നാലോചിച്ച് നോക്കുക, അപ്പോൾ എത്ര പാപങ്ങൾ പോകും. തീർന്നില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹാജിയുടെ പോക്കിൽ തവാഫിനെ കുറിച്ച് അതേപോലെ സഈനെ കുറിച്ചൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ പറയുന്നുണ്ട്, വ അമ്മാ വുഖൂഫുക അഷിയ താറഫ, അറഫയിൽ നീ നിൽക്കുന്ന അവസ്ഥ വരുമ്പോൾ, അറഫയിൽ നിന്നിട്ടുണ്ടെങ്കിൽ എന്താണ്, അള്ളാഹു സുബ്ഹാനഹു വതആല അറഫയിലേക്ക് അവതരിക്കും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ ഹാജിമാരെ അഭിനന്ദിക്കും, ഹാജിമാരെ കുറിച്ച് മലക്കുകളോട് അഭിമാനം പറയും, യുബാഹിബിക്കുമുൽ മലായിക എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വിഷയം അതാണ്. എന്താ, അള്ളാഹു സുബ്ഹാനഹു വതആല ഹാജിമാരോട് പറയുകയാണ്, ഹാജിമാർ വന്നതിനെക്കുറിച്ച് പറയും. അവർ വന്നത് അർജുന മഗ്ഫിറത്തി വറഹ്മത്തി, എൻ്റെ പാപമോചനവും എൻ്റെ പാപമോചനവും എൻ്റെ കാരുണ്യവും പ്രതീക്ഷിച്ചാണ് ഹാജി വന്നതെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ഹാജിമാരോട്. എന്താ പറയുക, ഫലൗ കാനത്ത് ദുനൂബുക്കും അദദ റമലി ഔ കസബദിൽ ബഹ്രി ഗഫർതുഹാ ലക്കും എന്നാണ്. ഹാജിമാരെ, നിങ്ങളുടെ തെറ്റുകൾ മണലുകളുടെ എണ്ണത്തോളം അല്ലെങ്കിൽ സമുദ്രത്തിലെ നുരകളോട് എണ്ണത്തോളമാണെങ്കിലും ഞാൻ നിങ്ങൾക്കത് പുറത്തു തരും എന്ന് അറഫയിൽ ഹാജിമാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അദദുർ റമൽ എന്ന് പറഞ്ഞാൽ മണലിൻ്റെ എണ്ണം, സബദുൽ ബഹർ എന്ന് പറഞ്ഞാൽ സമുദ്രത്തിലെ നുര. ഇത് ഇതിന് ഇതിനോളം എണ്ണം ഒത്തതാണ് നിങ്ങളുടെ തെറ്റുകളെങ്കിലും ഞാനത് പുറത്തു തരും എന്ന് അറഫയിൽ ഹാജിമാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല സുവിശേഷം പറയുമെന്നാണ്, സന്തോഷ വാർത്ത പറയുമെന്നാണ്. എന്ന് മാത്രമല്ല, അറഫയിൽ നിന്ന് ഹാജിമാർ മുസ്ദലിഫയിലേക്ക് പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അറഫയിൽ സന്ധിച്ച ഹാജിമാർ മുസ്ദലിഫയിലേക്ക് പോകുമ്പോൾ പറയുന്നത് അഫീദു ഇബാദി മഗ്ഫൂറൻ ലക്കും വലിമൻ ഷഫഅതും ലഹു എന്നാണ്. ഹാജിമാരെ, അറഫയിൽ സമ്മേളിച്ചവരെ, മുസ്ദലിഫയിലേക്ക് നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾക്ക് പൊറുക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ആർക്കൊക്കെ വേണ്ടി പാപമോചനത്തിന് ഷഫാഅത്ത് നിർവഹിച്ചോ അവർക്കും പൊറുക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാജിമാരെ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് അയക്കുക എന്നുള്ളതാണ് ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. പിന്നെ തീർന്നില്ല, ഇതേപോലെ പിന്നെ വേറെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മ റമിയു കലിൽ ജിമാർ, ഒരു ഹാജി ജംറക്കെറിയുന്ന സമയം ഫലിക്കുല്ലി ഹസാത്തിൻ, ഓരോ കല്ലെറിയുമ്പോഴും എന്താ ഒരു ഹാജിക്കുള്ളത്, ഓരോ കല്ലെറിയുമ്പോഴും ഇതാ റമൈത്ത് തക്ഫീറു കബീറത്തി മിൻ കബാഇരിൽ മൂജിബാത്തിൽ മൂബിഖാത്ത് എന്നാണ്. വൻപാപങ്ങൾ അതിൽ ഒന്ന് പൊറുക്കപ്പെടുമെന്നാണ്. നിൻ്റെ അടുത്ത് വൻപാപം വന്നു പോയിട്ടുണ്ടെങ്കിൽ ഓരോ ഏറിനും അത് ഓരോന്ന് പൊറുക്കപ്പെടും എന്ന് ഹദീസിൽ വന്നത് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അതേപോലെ തന്നെ മുടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അമ്മ ഹിലാഖുക ലിറസിക്, തല മുണ്ടനം ചെയ്യുമ്പോൾ ഫലികുല്ലി ശഅറത്തിൻ എന്നാണ്. ഹലഖ്തഹ, നീ മുണ്ടനം ചെയ്ത എടുത്ത ഓരോ മുടിക്കും ഹസനത്തിനാണ്, ഓരോ നന്മ നിനക്ക് എഴുതും. വയും ഹാൻ കബിഹ ഖതീഅ, അതിലൂടെ ഒരു തെറ്റ് നിൻ്റേത് മായ്ക്കപ്പെടുമെന്നാണ് ഓരോ മുടിയെടുക്കുമ്പോൾ. അപ്പോൾ സഹാബികൾ ചിലർ ചോദിച്ചു എന്നാണ്, യാ rasulullah ഇൻകാനത്തി ദുനൂബ് അഖല്ല മിൻ ദാലിക്, തെറ്റുകൾ ഒരാളുടേത് ഇതിനേക്കാൾ കുറവാണെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇദൻ തുദ്ദഖറു ലക ഹസനാതുക്, നിനക്കതൊരു നന്മയായി പുണ്യമായിട്ട് അത് എടുത്തു വെക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. പിന്നെ അവസാനം ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജിൻ്റെ ഓരോ കർമ്മങ്ങളും പറഞ്ഞതിന് ശേഷം ആണ് വ അമ്മ തവാഫുക ബഅദ ദാലിക്, ഇതൊക്കെ ചെയ്തതിന് ശേഷം തവാഫുണ്ടല്ലോ, കർമ്മങ്ങളൊക്കെ ചെയ്ത അവസാനത്തെ തവാഫ്, ആ തവാഫിനെ കുറിച്ച് പറയുന്നത് ഫ ഇന്നക തതൂഫു വലാ ദംബലക എന്നാണ്. അവസാനത്തെ തവാഫ് ചെയ്യുമ്പോൾ ഒരു തെറ്റുമില്ലാതെയായിരിക്കും നിൻ്റെ തവാഫ് എന്നാണ്. തീർന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഈ ഹാജിയുടെ അടുക്കലേക്ക് ഒരു മലക്ക് വരുമെന്നാണ്. എന്നിട്ട് മലക്ക് യദഉ യദഹു ബൈന കത്ഫൈഹി എന്നാണ്, അവൻ്റെ ചുമലുകൾക്കിടയിൽ ആ മലക്ക് കൈ വെച്ചിട്ട് പറയും എന്നാണ്, ആശംസിച്ച് പറയുമെന്നാണ്. ഈ അമൽ ലിമാ തസ്തഖ്ബിൽ ഖദ് ഗഫറ ലക ലിമാ മദ എന്നാണ്. മ ഖദ് ഗഫറ ലക മാ മദ, ഇനി നീ ഭാവിക്ക് വേണ്ടിയിട്ട് ചെയ്തോ, ഗതകാലം മുഴുവൻ നിനക്ക് പൊറുക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു മലക്ക് ആശംസിച്ചിട്ടാണ് ഒരു ഹാജിയെ തിരിച്ചയക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ ഈ നിവേദനം ഇവിടെ നമ്മൾ കേട്ടതല്ല, ഇവിടെ ഖത്തീബ് പറഞ്ഞതല്ല, പക്ഷേ ഞാനിത് കൊണ്ടുവന്നത് എങ്ങനെയാണ് ഒരു ഹാജി ഹജ്ജ് കഴിഞ്ഞാൽ അന്നുമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ മടങ്ങുക, നവജാത ശിശുവിനെ പോലെ മടങ്ങുക, അത് മനസ്സിലാക്കാൻ ഒരു നിവേദനം ഞാനിവിടെ സന്ദർഭോചിതം കേൾപ്പിച്ചു എന്ന് മാത്രം. അപ്പം അത്രമേൽ പുണ്യമാണ് ഹജ്ജ്, നന്മയാണ് ഹജ്ജ്, മഹത്വം നിറഞ്ഞതാണ് ഹജ്ജ്. ഈ ഹജ്ജിൽ അമാന്തിക്കരുതേ, അവസരം ഉണ്ടായിട്ടും നമ്മളതിൽ വിരക്തരാകരുതേ എന്ന വസീയത്താണ് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായത്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഈ ഒരു പ്രാധാന്യവും പുണ്യവും മനസ്സിലാക്കിയതിനാൽ പകരം ഹജ്ജ് ചെയ്യാൻ, ഹജ്ജിനാവതില്ലാത്തവർക്ക്, കഴിയാത്തവർക്ക് പകരം ഹജ്ജ് ചെയ്യാൻ അവസരമുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്ത് ചോദിക്കുമായിരുന്നു എന്നാണ്. അതാണ് നമ്മൾ കേട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് നിർവഹിച്ചപ്പോൾ മുസ്ദലിഫയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിനയിലേക്ക് വരുമ്പോൾ പിന്നിൽ തിരുദൂതരുടെ പിതൃവ്യപുത്രൻ ഫദ്ലു ബിൻ അബ്ബാസ് ആയിരുന്നു ഉണ്ടായിരുന്നത് വാഹനപ്പുറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അദ്ദേഹമാണ് കല്ലൊക്കെ പെറുക്കി കൊടുത്തത് മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് വരുമ്പോൾ വഴിയിൽ വെച്ച്. ഏതായാലും ഫദ്ലു ബിൻ അബ്ബാസ് തൻ്റെ പിന്നിലിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് വരുമ്പോൾ ഒരു മഹദി വരുന്നുണ്ട്. ഹദീസിൽ കാണാം, അന്നംറഅത മിനൽ ഖസ്അം, ഖസ്അം ഗോത്രത്തിൽ നിന്നൊരു സ്ത്രീയാണ് മഹദിയാണ് വന്നത് എന്നാണ്. അതൊരു സുന്ദരിയായ സുമുഖിയായ സ്ത്രീയായിരുന്നു. ഫദ്ലു ബിൻ അബ്ബാസ് ഒരു പിന്നെ കുമാരനായിരുന്നു. അപ്പോൾ ആ ആ ചരിത്രത്തിൽ കാണാം, ഫദ്ൽ ആ സ്ത്രീയെ നോക്കി, ആ സ്ത്രീ ഫദ്ലിനെ നോക്കി. അപ്പോൾ ഫദ്ലിൻ്റെ തല rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ നിന്ന് തിരിച്ചു, അവരിൽ നിന്ന് തിരിച്ചു എന്നൊക്കെയുള്ള ആ സംഭവം. ഏതായാലും എന്തിനാണ് ഈ മഹദി വന്നത്? അവർ ഫദ്ലിനെ നോക്കാൻ വേണ്ടി വന്നതല്ല, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഫത്വ ചോദിക്കാനും ഒരു മസ്അല തീർപ്പാക്കാനും വന്നതാണ്. എന്നിട്ട് ആ മഹദി പറയുകയാണ്, യാ rasulullah, ഇന്ന ഫരീദത്തല്ലാഹിൽ ഹജ്ജ് അലാ ഇബാദിഹി ഖദ് അദ്റകത് അബി. ഹജ്ജിൻ്റെ ബാധ്യത എൻ്റെ വാപ്പാക്ക് വന്നു. ഹജ്ജ് ഫർളായ കാര്യം അതെൻ്റെ ബാക്ക വാപ്പാക്കും ബാധ്യതയായിട്ടുള്ള വിഷയമാണ്. പക്ഷേ വ അബി ഷെയ്ഖുൻ കബീർ, എൻ്റെ വാപ്പ ഒരു പടുവൃദ്ധനാണ്. ലാ യസ്തതിഉ അൻ യസ്തവിയ അല റാഹില, ചില നിവേദനങ്ങളിൽ അൻ യസ്ബുത അല റാഹില, മൂപ്പർക്ക് വാഹനപ്പുറത്ത് വരെ ഇരിക്കാൻ വയ്യ, അത്ര വൃദ്ധനായിട്ടുണ്ട്, വാഹന സവാരിക്കാവൂല. അതുകൊണ്ട് ആ മഹദി ചോദിക്കുകയാണ്, അഫ അഹുജ്ജു അൻഹു, വാപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ ഹജ്ജ് ചെയ്യട്ടെ എന്ന്. അതിനാണ് സ്ത്രീ മഹദി വന്നത്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയോട് പറയുകയാണ്, നഅം, അതെ, നിങ്ങൾ ഹജ്ജ് ചെയ്തോളൂ എന്ന്. നോക്കൂ നിങ്ങൾ, ഇതെന്തുകൊണ്ടാ? ഹജ്ജ് ഫറളാണ്, അത് നിർവഹിക്കേണ്ട അനിവാര്യത, ബാധ്യത അത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്, ഹജ്ജിൻ്റെ മഹത്വം അത് ഉൾക്കൊണ്ടതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ആ വിഷയത്തിൽ വളരെ ഗൗരവത്തിലുള്ള നിർദ്ദേശം ശ്രവിക്കുകയുണ്ടായത്. പിന്നെ നമ്മൾ ഈ ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ട് ശ്രദ്ധിക്കേണ്ടുന്നതായ വിഷയങ്ങൾ അതിൽപ്പെട്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് സമ്പാദ്യം, അത് നമ്മുടേത് ശുദ്ധമായിരിക്കണം. ഹജ്ജിൽ നമ്മൾ ആരോടൊപ്പം പോകുന്നു ആ കൂട്ടുകെട്ട് വളരെ ദീനീനിഷ്ഠവും അതേപോലെ തന്നെ നമ്മളെ പുണ്യം നിറഞ്ഞ ഹജ്ജ് ചെയ്യാൻ സഹായിക്കുന്നതുമായ ഒരു വിഭാഗമായിരിക്കണം തുടങ്ങിയ വിഷയങ്ങളൊക്കെ പറഞ്ഞതോടൊപ്പം ഈ നിയമപരമായിട്ടായിരിക്കണം നമ്മൾ, നിയമവിധേയരായിട്ടായിരിക്കണം നമ്മൾ ഹജ്ജ് നിർവഹിക്കാൻ പോകേണ്ടത് എന്നുള്ളതാണ്. കാരണം എന്താ, ഇപ്പോൾ അഞ്ച് വർഷത്തിൽ ഒരിക്കലാണ് ഹജ്ജിന് നിയമം അനുവദിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ലക്ഷക്കണക്കിന് ഹാജിമാരാണ് പിന്നെ മക്കയിൽ സമ്മേളിക്കുക. മില്യണുകൾ എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല, രണ്ടര മില്യൺ എന്നൊക്കെ പറഞ്ഞാൽ വലിയ അളവാണ്. ഈ ആളുകൾ നിയന്ത്രണ വിധേയല്ല എങ്കിൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അള്ളാഹ് എല്ലാ ഹാജിമാരെയും ആഫിയത്തിൽ അനുഗ്രഹിക്കട്ടെ, അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. പിന്നെ സൗകര്യങ്ങൾ തരപ്പെടുത്തുമ്പോൾ അത് നിർണിതമായ ആളുകൾക്കാണ് തരപ്പെടുത്തുന്നത്. പലവിധ സൗകര്യങ്ങൾ വേണം. കേവല ഭക്ഷണപാനീയങ്ങളുടെ മാത്രം വിഷയമല്ലല്ലോ, താമസം വേണം, അതേപോലെ തന്നെ ആതുര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടുള്ളതായ വിഷയങ്ങൾ വേണം, പലവിധ സൗകര്യങ്ങൾ വേണം. നമ്മൾ അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹുവിൻ്റെ റസൂലിനെയും ഭരണാധികാരികളെയും ഉലുൽ അമ്രിനെയും അനുസരിക്കണം. ഭരണാധികാരികളും പണ്ഡിതന്മാരൊക്കെ അവിടെ ഉദ്ദേശമാണ്. ഭരണാധികാരി പറഞ്ഞതിന് എതിരായിട്ട് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു തെറ്റ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ അതാനി ഫഖദ് അതാ അള്ളാഹ്, അള്ളാഹുവിന് എന്നെ എനിക്ക് വിധേയനാകുന്നവൻ അള്ളാഹ്ക്ക് വിധേയനാകുന്നു. ഒമൻ അസാനി ഫഖദ് അസല്ലാ, എനിക്ക് വിരുദ്ധനാകുന്നവൻ അള്ളാഹുവിനോടാണ് വിരുദ്ധനാകുന്നത്. വമൻ അതാ അമീരി ഫഖദ് അതാനി, എൻ്റെ അമീറിനെ അനുസരിക്കുന്നവൻ എന്നെ അനുസരിക്കുന്നവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ ഒരു ഭരണ സംവിധാനത്തെ, ആ ഭരണാധികാരിയുടെ നിയമങ്ങളെ അനുസരിക്കുന്നതിൻ്റെ പ്രാധാന്യമാണ് ഇസ്ലാമിക ഭരണ സംവിധാനത്തിൽ. അപ്പോൾ നിയമവിരുദ്ധമായിട്ട് പോകുന്നെങ്കിൽ ആ പോക്ക് തെറ്റ്, സ്വന്തത്തോട് ചെയ്യുന്ന അന്യായം. പിന്നെ നമ്മൾ നോക്കൂ, നിങ്ങൾ അവിടെ പോയിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് പ്രയാസം തീർക്കുന്ന അവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ നമ്മളുടെ ദ്രോഹം അത് മറ്റുള്ളവർക്ക് കൂടി ദ്രോഹമാകുന്ന, അവരിലേക്ക് കൂടി ബാധകമാകുന്ന അവസ്ഥയാണ് വരിക. അതാണ് ഇവിടെ നമ്മൾ കേൾക്കുകയുണ്ടായത്. ഹാജിമാരെ നിയന്ത്രിക്കുന്നത് എന്തിനാണ്? എല്ലാവരുടെയും സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. എത്തുന്ന ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർ സൗകര്യപ്രദമായിട്ട് അവരുടെ ഹജ്ജ് കർമ്മങ്ങളെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിയമപരമായിട്ടുള്ള ഹജ്ജാണ് ചെയ്യേണ്ടത് എന്നാണ് കേട്ടത്. ആ വിഷയത്തിൽ ഇവിടുത്തെ ഉന്നത പണ്ഡിത സഭയുടെ ഒരു ഫത്വയും നമ്മൾ ശ്രവിക്കുകയുണ്ടായി. അതിൻ്റെ ആകത്തുക ആരും തസ്രീഹ് എടുക്കാതെ നിയമപരമായിട്ടല്ലാതെ ഹജ്ജ് നിർവഹിക്കാൻ പാടുള്ളതല്ല. അത് പുണ്യം നിറഞ്ഞ ഹജ്ജാവില്ല. അത്തരം ഹജ്ജുകൾ അത് പാപം പേറുന്ന ഹജ്ജായിരിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നഊദുബില്ലാ. ആ ഒരു വിഷയമാണ് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ മഹത്തായ ഫദ്ലിനാൽ എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. മഖ്ബൂലായ മബ്രൂറായ ഹജ്ജ് നിർവഹിക്കുവാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഹജ്ജ് ചെയ്യാത്തവർക്ക് ഹജ്ജിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹജ്ജ് ചെയ്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഹജ്ജ് ചെയ്യുവാനുള്ള ആയുസ്സും ആരോഗ്യവും കനിയുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ആഫിയത്തും ശിഫയും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ കൂടിയിരിക്കേണ്ട പലരും മരിച്ച് മൺമറഞ്ഞ് ഖബറുകൾക്കുള്ളിലാണ്. അള്ളാഹു ആ ഖബറിടങ്ങളെ വിശാലമായ അവൻ്റെ റഹ്മത്തിൻ്റെ ഭവനമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വേദികളിൽ നമ്മളോടൊപ്പം കൂടിയിരുന്ന അവരെയും നമ്മളെയും സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിലും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം കൂടിയിരിക്കാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഇണകളിലും മക്കൾ മക്കളിലും ഇരു ലോകത്തും നമുക്ക് കൺകുളിർമ വർദ്ധിപ്പിക്കുമാറാവട്ടെ. നമ്മളിലൂടെ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു കൺകുളിർമ കനിയുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല മാതാപിതാക്കളും മക്കളുമായി അവരെയും നമ്മളെയും ഈ ദുനിയാവിൽ കണ്ണി ചേർത്തതുപോലെ സ്വർഗത്തിലും ആ കണ്ണി വിളക്കാൻ അവരെയും നമ്മളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെയെല്ലാം മോചിപ്പിക്കുമാറാവട്ടെ. സ്വർഗം നൽകി അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅൽ മില്ലത്തി വദ്ദീൻ. അല്ലാഹുമ്മ അഹ്ഫദ് ലി ഹാദിഹിൽ ബിലാദി ബിലാദിൽ ഹറമൈനി ശരീഫൈനി അംനഹാ വറിജാല അംനിഹാ. അല്ലാഹുമ്മ അഹ്ഫദ് ലഹാ സുഗൂറ ഹുദൂദിഹാ. അല്ലാഹുമ്മ അഹ്ഫദ് ലഹാ ഖിയാദതഹാ വഅഖീദതഹാ ഇന്നക വലിയു ദാലിക വൽ ഖാദിറു അലൈഹി യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Guidance T V Islamic Dawa YouTube channel. Social media നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുമ്പോൾ മതധാർമ്മിക വൈജ്ഞാനിക പഠനത്തിന് സാമൂഹ്യമാധ്യമ ശൃംഖലകളിൽ തുടക്കം കുറിക്കുന്ന മലയാള ഭാഷയിലെ ആഗോള വൈജ്ഞാനിക സംരംഭം guidance T V YouTube channel. Guidance T V, light for life.